ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
കരടിയുടെ ആക്രമണത്തിൽയുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീറലിക്കാണ് പരിക്കേറ്റത്.
കരുളായി നെടുങ്കയം വട്ടിക്കല്ല് ഭാഗത്ത് കൂൺ നോക്കി പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായത്. മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂട്ടുകാർക്കൊപ്പം കൂൺ ശേഖരിക്കുമ്പോഴാണ് പകൽ രണ്ടു മണിയോടെ കരടിയുടെ ആക്രമണമുണ്ടായത്. കരടികളുടെ കൂട്ടമുണ്ടായിരുന്നതായും ഇയാൾ പറയുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.